Moving back home now, as a storm rages on the Tehelka expose on the Gujarat riots, the focus could soon be on another battle for justice, the case of Bilkis Bano, who witnessed a group of rioters butcher her family before they went on to gang rape her. 3 years ago, the Supreme Court intervened to ensure her case was transferred out of Gujarat to Mumbai. Now, as her case reaches a critical stage, Bilkis breaks her silence.
1.5 വർഷത്തിനു ശേഷം ഞാൻ ആദ്യമായി പുഞ്ചിരിച്ചു. നെഞ്ചിൽ നിന്ന് പർവ്വതത്തിന്റെ വലിപ്പമുള്ളൊരു കല്ല് നീങ്ങിയതുപോലെ എനിക്ക് വീണ്ടും ശ്വസിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെയാണ് നീതി അനുഭവപ്പെടുക. ഗുജറാത്ത് കലാപകാലത്തെ കൂട്ടബലാത്സംഗ കേസിലെ പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ നടപടി റദ്ദാക്കിയ സുപ്രീം കോടതിക്ക് അതിജീവിത ബിൽക്കിസ് ബാനു എഴുതിയ തുറന്ന കത്തിലെ വരികളാണിവ. താൽക്കാലികമായെങ്കിലും ബിൽക്കീസിനെ തേടി നീതിയെത്തുമ്പോൾ വിസ്മരിക്കാൻ പാടില്ലാത്ത മൂന്ന് പേരുകൾ കൂടിയുണ്ട് ഈ പോരാട്ടത്തിൽ. സുഭാഷിണി അലി, രേവതി ലൗൾ, രൂപരേഖ് വർമ്മ. ഇവരാണ് ആ മൂന്ന് സ്ത്രീകൾ. കേസിൽ നിർണായക ഇടപെടലായിരുന്നു കുറ്റവാളികളെ വെറുതെ വിടാനുള്ള തീരുമാനത്തെ ചോദ്യം ചെയ്ത് ഇവർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി. ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു അത്. 2002 മാർച്ചിലെ ആദ്യ ഞായറാഴ്ച പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിന്റെ നടുക്കുന്ന കാഴ്ചകളിൽ ഭയന്ന് ഉള്ളതെല്ലാം ഉപേക്ഷിച്ചോടുകയായിരുന്നു ബിൽക്കീസിന്റെ 17 അംഗ കുടുംബം. അവർ ചെന്നുപെട്ടതോ മനുഷ്യത്വത്തിന്റെ കണിക പോലുമില്ലാത്ത കലാപകാരികൾക്ക് മുന്നിൽ. ചുറ്റിലുമുയരുന്ന നിലവിളികൾ എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പ്രായമാകാത്ത 3.5 വയസ്സ് മാത്രം പ്രായമുള്ള മകളെ തലക്കടിച്ചു കൊല്ലുന്നതിന് സാക്ഷിയാകുക. അമ്മയെയും കൂടെയുണ്ടായിരുന്ന മൂന്ന് സ്ത്രീകളെയും 4 മാസം ഗർഭിണിയായ തനിക്കൊപ്പം ബലാത്സംഗത്തിനിരയാകുന്നത് കണ്ടു നിൽക്കുക. ബിൽക്കിസ് ബാനു എന്ന 21-കാരി അന്ന് അനുഭവിച്ചതിനൊന്നും ചരിത്രത്തിൽ മുൻ മാതൃകകളേയില്ല. 3 മണിക്കൂറിന് ശേഷം ബോധം വീണ്ടെടുക്കുമ്പോൾ മറ്റൊരു 3 വയസ്സുകാരിയും ഒരു പുരുഷനും മാത്രമായിരുന്നു ബിൽക്കീസിന്റെ സംഘത്തിൽ ജീവനോടെ ഉണ്ടായിരുന്നത്. ഉടുതുണി പോലും ഇല്ലാതെ കണ്ട ബിൽക്കീസിന് നാണം മറയ്ക്കാൻ തുണി നൽകിയത് ഒരു ആദിവാസി സ്ത്രീയാണ്. ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ബിൽക്കീസ് പോരാടാൻ തന്നെ തീരുമാനിച്ചു. ലിംഖെഡെ പോലീസ് സ്റ്റേഷനിലെത്തി മുതിർന്ന കോൺസ്റ്റബിൾ സോമാഭായി ഗോരിക്ക് പരാതി നൽകി. ഹിന്ദുത്വം ഹിറ്റ്ലറിൽ നിന്ന് പഠിച്ച ഫാസിസ്റ്റ് പ്രൊജക്ടിന്റെ ആദ്യ വിളനിലമായിരുന്നു 2002-ലെ ഗുജറാത്ത്. കാക്കേണ്ടവർ തന്നെ കശാപ്പുകാരായ ആ മാർച്ചിൽ ബിൽക്കീസിന്റെ പരാതി ഒരു പേനയെടുത്ത് എഴുതാൻ പോലും അന്ന് അയാൾ തയ്യാറായില്ല. ഗോദ്രയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രതിനിധിയായി സുഭാഷിണി അലി എത്തുന്നതോടെയാണ് ബിൽക്കീസിന്റെ കഥ പുറം ലോകമറിയുന്നത്. ആക്രമണം നടന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു കൂടിക്കാഴ്ച. ഇത് ജനാധിപത്യത്തിന്റെ അവസാനമാണോ എന്ന ബിൽക്കീസ് ബാനുവിന്റെ ചോദ്യം തനിക്ക് ഷോക്കേറ്റ അനുഭവമാണ് നൽകിയതെന്ന് പിന്നീട് സുഭാഷിണി അലി വെളിപ്പെടുത്തിയിരുന്നു. അന്നു മുതൽ ബിൽക്കീസിനൊപ്പം സുഭാഷിണി അലി ഉണ്ടായിരുന്നു.
പ്രതികളെ വെറുതെ വിട്ട വാർത്ത വന്ന ഉടനെ പൊതുതാൽപര്യ ഹർജിയിൽ പങ്കാളിയാകാൻ തീരുമാനിച്ചതാണ് ലക്നൗ യൂണിവേഴ്സിറ്റിയിലെ ഫിലോസഫി പ്രൊഫസറായിരുന്ന രൂപരേഖ വർമ്മ. പരാതിയും രണ്ട് പരാതിക്കാരും തയ്യാറായി. ഒരു പരാതിക്കാരിയെ കൂടി ആവശ്യമുണ്ടായിരുന്ന ഘട്ടത്തിലാണ് രേവതി ലൗൾ കേസിന്റെ ഭാഗമാകുന്നത്. ഗുജറാത്തിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ പ്രതികളെ വെറുതെ വിട്ട വിവരം അറിഞ്ഞപ്പോൾ തന്നെ രേവതി ലൗൾ അസ്വസ്ഥയായിരുന്നു. കലാപ സമയത്ത് ബിൽക്കീസ് ബാനു ആക്രമിക്കപ്പെട്ടതിന്റെ അടുത്ത ദിവസങ്ങളിൽ തന്റെ ജോലിയുടെ ഭാഗമായി അവരെ നേരിൽ കാണുകയും പിന്നീട് അനാട്ടമി ഓഫ് ഹേറ്റ് എന്ന പേരിൽ സംഭവത്തെക്കുറിച്ച് ഒരു പുസ്തകം തന്നെ എഴുതുകയും ചെയ്തിരുന്നു രേവതി ലൗൾ. 2022 ഓഗസ്റ്റിൽ പ്രതികൾ പുറത്തിറങ്ങിയതിനു ശേഷം നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുൻ MP കൂടിയായ മഹുവ മൊയ്ത്രയും കേസിന്റെ ഭാഗമായി. ബിൽക്കിസ് ബാനുവിന് നീതി കിട്ടിയെന്ന് ഇനിയും പറയാറായിട്ടില്ല. കോടതിയിൽ നിന്നേറ്റ കടുത്ത പ്രഹരം മറയ്ക്കാൻ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഗുജറാത്ത് സർക്കാർ ഒരുങ്ങുന്നതായും വിവരങ്ങളുണ്ട്. എത്ര തവണ നീതി നിഷേധിച്ചാലും, ഗുജറാത്തിലെ BJP സർക്കാർ പ്രതികൾക്ക് എത്ര സംരക്ഷണം ഒരുക്കിയാലും, ബിൽക്കിസ് ബാനുവും Subhashini Ali അടക്കമുള്ള നേതാക്കളും ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അതിനു പിന്നിൽ ജനാധിപത്യ ഇന്ത്യ അണിനിരക്കും. കാരണം ഈ നാടിന്റെ പേര് ഇന്ത്യ എന്നാണ്, ഭാരത് എന്നല്ല.